പ്രസാദേട്ടാ, ഇവിടെ കുറെ ആൾക്കാരുണ്ട്. ഇവരൊക്കെ നമുക്ക് തല്ലി പൊട്ടിക്കാനുള്ള എന്തെങ്കിലും വിദ്യയുണ്ടോ കയ്യിൽ?
അങ്ങനത്തെ വിദ്യകളൊന്നുമില്ല.
ഒന്നുമില്ല. എന്തിനാണ് ആക്ച്വലി റെക്കോർഡ് കിട്ടിയ ഏത് ഐറ്റത്തിനാണ്?
ആദ്യത്തെ റെക്കോർഡ് കിട്ടുന്ന ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡായിരുന്നു.
ആ,
അത് എം ഡി ഗ്യാസ് സിലിണ്ടറിൽ എൽബോ ഹിറ്റ് കണ്ടിന്യൂസ് ചെയ്തതിനായിരുന്നു.
എന്റെ അമ്മേ, ആ
കണ്ടിന്യൂസ് എൽബോ ഹിറ്റ് ചെയ്യുകയാണ്, തൂക്കിയിട്ടിട്ട് ഇടിക്കുകയാണ്. അത് ഒരു മിനിറ്റിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് തവണ എൽബോ ഹിറ്റ് ചെയ്തതിനാണ് ആദ്യത്തെ റെക്കോർഡ്. അതിനുശേഷം അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയിരുന്നു.
ആ
അത് പെഡസ്റ്റൽ ഫാൻ ഉണ്ടല്ലോ, അത് നാക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്തതിന് ഒമ്പത് തവണ സ്റ്റോപ്പ് ചെയ്തതിനായിരുന്നു.
ആ
ഓ, നാക്ക് കാണിക്കൂ, നാക്ക് കാണിക്കൂ. എല്ലാം ഓക്കെ ആണല്ലോ.
ഒന്നുമില്ല.
പ്രശാന്ത്, ഇത് എപ്പോഴാണ് ഇതൊക്കെ ഈ ഒരു ഒരു ഒരു
ആ, അതെ, തുടങ്ങിയത്?
ഞാനൊരു ഇരുപത് വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്.
ആ
ഓ,
ഞാൻ ചെറിയ പ്രായം തൊട്ട് ആയോധനകല പരിശീലിക്കുന്നുണ്ട്.
ഓ
ഏതാ?
ഞാൻ കുംഫു യോഗ ട്രെയിനറാണ്.
ആ എവിടെയാണ്, എവിടുന്നാണ്?
ഓ,
ഞാൻ പത്തനംതിട്ട ജില്ലയിൽ റാന്നിയിലാണ് എൻ്റെ സ്ഥലം.
സൂപ്പർ, കൊള്ളാം. നമുക്ക് എന്താണ് ആദ്യം, നമുക്കല്ല ചേട്ടൻ എന്താണ് ആദ്യം ചെയ്യാൻ പോകുന്നത്?
ഇവിടെ കല്ല് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
കല്ല് കൈ വെച്ചൊന്ന് ബ്രേക്ക് ചെയ്യാം.
ഓഫ്, ആ കല്ല്.
അതിനുശേഷം കമ്പി കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
നമ്മൾ കോൺക്രീറ്റ് ഉപയോഗിക്കുന്ന കമ്പിയാണ്.
ആ ആ കമ്പി
അത് നമുക്ക് കടിച്ചൊന്ന് വളയ്ക്കാൻ പറ്റുമോ?
ആ ഓ
കടിച്ചോ?
ആ, കടിച്ചു പിടിക്കും, രണ്ട് സൈഡിൽ നിന്ന് വളയ്ക്കും.
അ- അല്ല, പല്ല് ആ, പല്ല് വെപ്പാണോ?
അല്ലല്ല, ഒറിജിനലാണ്.
സത്യമായി
എന്റെ അമ്മേ,
ചേട്ടാ, ഇതിന്റെ ഗുട്ടൻസ് എന്താണ് ശരിക്കും? നിങ്ങൾക്ക് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു സത്യം
ഇതിൻ്റെ
പ്രാക്ടീസ്.
പറഞ്ഞാല്?
Practice, Condition practice എന്ന്
practice practice.
ഇത്
പറയും. അതായത്
ശരി, നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഇവർ ഇത്രയും ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കും. അപ്പൊ അതിലും നല്ലത് ഓരോ കല്ലൊരെണ്ണം പൊട്ടിച്ചാണിക്കുകയാണെങ്കിൽ പിന്നെ ഇവരാരും മിണ്ടത്തില്ല.
ഓക്കെ,
അതായിരിക്കും ഏറ്റവും നല്ല ഐഡിയ.
അതെ.
ആ കല്ലെന്നെടുത്ത് കാണിക്കൂ.
കല്ല് ഒറിജിനൽ കല്ല. അതാ
യാ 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 യാ.
എന്താ പറയാ, ഭയങ്കര ഹാർഡായിട്ടുള്ള ഒരു കല്ലാണ്. നമ്മൾ സാധാരണയൊക്കെ കാണുന്ന പോലത്തെ ഒരു നല്ല ഹാർഡായിട്ടുള്ള ഒരു കല്ലാണ്. ഈ കല്ലാണ് ബെയർ ഹാൻഡ് കൊണ്ട്, അതായത് ഒന്നുമില്ല, ഒന്നും യൂസ് ചെയ്തിട്ടില്ല, നത്തിങ് is here, ഇതുകൊണ്ട് ബ്രേക്ക് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, let's see that.
ഇവിടെ ഒരു അരിമുറുക്ക് കടിച്ചു പൊട്ടിക്കാൻ പെടുന്ന.
ചിരിപ്പിക്കല്ലേ, ചിരിപ്പിക്കല്ലേ. ആ പൊട്ടിച്ചോ, പൊട്ടിച്ചോ.
ഓ
അമ്മേ,
ഓ, ഓക്കേ.
ഓ super super.
ഇത് ഭയങ്കര, ഇത് എത്ര സമയം കൊണ്ടാ, പിന്നെ എത്ര വർഷം എടുത്തിട്ടുണ്ടാവും ഇതിങ്ങനെ ചെയ്യാൻ?
ഞാനൊരു പത്ത് പതിനാല് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുന്നത്.
ഇത് ചെയ്യണം എന്ന് എന്തുകൊണ്ട് തോന്നി ഇങ്ങനെ കല്ല് ബ്രേക്ക് ചെയ്യണം? ഇതിനു മുമ്പ് എവിടെയെങ്കിലും റെക്കോർഡ് കണ്ടിട്ടാണോ ഒരാശയം തോന്നിയത് ഇങ്ങനെ ചെയ്യണമെന്ന്?
അല്ല, മിക്കവാറും എല്ലാവരും ഓടൊക്കെ അല്ലേ ബ്രേക്ക് ചെയ്യുന്നത്.
ആന്നു ആന്നു.
അങ്ങനെ കുറേ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ
അപ്പോൾ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് ചെയ്യാം എന്ന് കരുതി.
ആ
ഇല്ല, ആദ്യം ചെയ്യുന്ന സമയത്ത് ഫ്രാക്ചർ വല്ലതും പറ്റിയിട്ടുണ്ടോ കൈക്ക്?
ഇല്ല, കണ്ടീഷൻ പ്രാക്ടീസിങ് ഉണ്ട്. ബോഡി കണ്ടീഷൻ പ്രാക്ടീസിങ് നമ്മൾ കുറേ വർഷം ചെയ്യണം.
ആ
ചെയ്ത് ബോഡി അതിന് നമ്മൾ കണ്ടീഷൻ ചെയ്തതിന് ശേഷം മാത്രമാണ് ചെയ്യുന്നത്.
ആ
ഓ,
അത് കാണുന്നവരും ചെയ്യരുത്, ചെയ്താൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും.
സൂപ്പർ. അപ്പൊ എന്തായാലും കല്ലുകൊണ്ടുള്ള വിസ്മയം തീർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത് കമ്പി വളയ്ക്കാന്നുള്ളതാണ്.
കമ്പി. അതെ അതെ
ഈ കമ്പിയാണ് വളയ്ക്കാൻ പോകുന്നത്.
അതെ.
അത് പല്ലുകൊണ്ട് കടിച്ചു പിടിച്ചിട്ട് കൈ കൊണ്ട് വളയ്ക്കും.
ആ, കടിച്ചു പിടിക്കും രണ്ട് സൈഡ്.
ഓ എന്റെ അമ്മ, ഒരു മിനിറ്റ് ഒന്ന് പിടിച്ചേ.
എന്തിന്?
ചുമ്മാ
നീ ഒന്ന് കടിച്ചു പിടിച്ചിട്ട് ചെയ്ത് നോക്ക്.
കടിച്ചിട്ട് പോയിട്ട് അല്ലാണ്ട് പോലും ചെയ്യാൻ പറ്റുന്നില്ല, കമ്പി നേരെ പിടിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോഴാ ഡൺ, നമുക്കതൊന്ന് കാണാം.
Oh God.
All right, ദാ പ്രശാന്ത് ഏട്ടൻ കമ്പിയാണ് വളയ്ക്കാൻ പോകുന്നത്.
ഹോ ഹോ ഹോ.
അയ്യോ, സിമ്പിൾ ആസ് that.
അല്ല, ആ തുടങ്ങണം, തുടങ്ങട്ടെ എന്ന് ചോദിക്കുന്നതിന് മുമ്പേ ആദ്യം
ഞാനും വിചാരിച്ചു കുറച്ച് സമയം എടുക്കാതിരിക്കുന്നത്.
ചേട്ടാ ഇതുപോലെ എത്ര കമ്പി വളയ്ക്കാൻ പറ്റും?
രണ്ടെണ്ണം വെച്ച് വളയ്ക്കാം.
വാ, രണ്ടെണ്ണം ഒരുമിച്ചോ? You mean two together വളയ്ക്കൽ?
അതെ.
Good boy.
ഇവിടെ അഖിലേട്ടനൊന്നും ഒരു പെണ്ണിനെ പോലും വളയ്ക്കാൻ പറ്റുന്നില്ല. അപ്പോഴാ കമ്പി.
അതെ, അയ്യോ എന്റെ ദൈവമേ, രണ്ട് കമ്പികൾ ഒരുമിച്ച് വളയ്ക്കാൻ പോവുകയാണ്. എടുത്തോ, രണ്ടെണ്ണം, രണ്ട് കമ്പികളാണ്.
അതൊക്കെ നോബിച്ചേട്ടൻ.
എഗെയിൻ നേരത്തെ നമ്മൾ എടുത്ത അതേ കമ്പികളാണ്. ഒരെണ്ണം പോലും വളയ്ക്കാൻ ഞാൻ പാടുപെട്ടപ്പോഴാണ് രണ്ടെണ്ണം എൻ്റെ കയ്യിൽ തന്നിരിക്കുന്നത്. യെസ്, ഇതിനി ഒരുമിച്ച് വളയ്ക്കാൻ പോവുകയാണ്. അതാ രണ്ട് കമ്പികളാണ്, രണ്ട് കമ്പികൾ ഒരുമിച്ച്.
ഓ
ഓ
ഓ
മതി മതി മതി, ഞങ്ങക്ക്
പടച്ചോനെ, നമുക്ക് അത്രയും കണ്ടാ മതി ചേട്ടാ.
ഇതാ രണ്ട് കമ്പികൾ. ഇനി മൂന്നെണ്ണം ഇല്ല, ഇനി മൂന്നെണ്ണം ഇല്ലേ?
ഇല്ല, മൂന്നെണ്ണം.
ഇനി എന്താ ചെയ്യാൻ പോകുന്നേ?
ഇനിയും നമ്മൾ അരയ്ക്കാൻ ഉപയോഗിക്കുന്ന അരകല്ലുണ്ടല്ലോ,
ആ,
അരകല്ല്. ആ
അരകല്ല് കടിച്ചു പൊക്കും.
അമ്മിക്കല്ല്.
അമ്മിക്കല്ലൊരു ഉം, തുണി ഇട്ട് കഴിഞ്ഞാൽ
ആ
ആ ആ
വായിലോട്ട് വെച്ച് കഴിഞ്ഞാൽ കടിച്ചുയർത്താൻ പറ്റും. വേണമെങ്കിലൊന്ന് പൊക്കി നോക്കാം.
എന്തിന്?
ഒന്ന് ട്രൈ ചെയ്തേ എലീന.
ഇല്ല, നടു.
നടു വെട്ടല്ലേ, വെട്ടലിത്.
ആ, ബി കെയർഫുൾ, ബി കെയർഫുൾ.
അത് നോക്കി നോക്കി.
അയ്യോ
ആ, ഓക്കെ ഓക്കെ, മതി മതി മതി. ഓ ഗോഡ്.
ഓ, ആ മുഖത്തുനിന്ന് നിന്റെ ഫേസിന്ന് ചോര പൊടിയുന്നു.
എന്റെ അമ്മേ, അയ്യോ ഇത് ഭയങ്കര വെയിറ്റുള്ള സാധനമാണ്.
അതെ,
ആ ഞാനിത് ആരോടാ പറഞ്ഞത്? ചേട്ടൻ സ്ഥിരമായിട്ട് വീട്ടിൽ ചെയ്യുന്നതാ.
പുള്ളി കടിച്ചെടുക്കുന്ന ആളിനോട് പറയുന്നത് ഭയങ്കര വെയിറ്റ് ഉള്ള സാധനമാണ്.
ആ അയ്യോ, കമോൺ, ഞാനൊന്ന് അവിടെ കാണും കേട്ടോ ചേട്ടൻ ചെയ്തോന്നൊക്കെ.
ഓക്കെ ചെയ്യാം.
ഓരോ കാര്യങ്ങളും നമ്മളിവിടെ ഞെട്ടിച്ചോണ്ടിരിക്കുക കേട്ടോ ചേട്ടൻ. ഈ കമ്പി, കല്ല്, ഇനി അടുത്ത അമ്മിക്കല്ല്, അത് നല്ല വെയിറ്റുള്ള അമ്മിക്കല്ലാണ് വാഗൊണ്ട് കടിച്ചു പിടിച്ച് തൂക്കാൻ പോകുന്നത്. ഓക്കെ, യെസ്,
എനിക്ക് പല്ല് വേദന എടുക്കുന്നു.
പല്ല് വേദന.
ഓഫ്.
Amazing.
പല്ല് പുളിക്കുന്നില്ലേ?
ഇല്ലില്ല, ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ഒരു ഇതുണ്ടായിരുന്നു. പ്രാക്ടീസ് ചെയ്യുമ്പോൾ അങ്ങ് മാറും.
അതല്ലേ?
കൃത്യമായിട്ടുള്ള പ്രാക്ടീസിന് നമ്മൾ ചുമ്മാ ഡയറക്റ്റ് വെയിറ്റ് കടിച്ചു നോക്കിയാൽ നമ്മുടെ ഈ ജോയിൻറ്റ്
ഓ വിട്ടുവരും.
ആ ആ
ഡിസ്ലൊക്കേറ്റ് ആയി പോകും.
ഓ
അതുപോലെ തന്നെ അപകടങ്ങളൊക്കെ ഉള്ള കാര്യമാണ്.
ആ ആ
ശരിയായ രീതിയിൽ പരിശീലിച്ചാൽ ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഈ ഇത് നിങ്ങളുടെ ഇപ്പൊ സ്റ്റുഡൻസ് ഇപ്പൊ കുറെ ആൾക്കാർ ഈ യോഗ കുംഫു എല്ലാം പഠിക്കുന്നില്ലേ?
ആ
ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മാസ്റ്റർ എനിക്ക് ഇതും പഠിപ്പിച്ചു തരൂ, ഇത് പഠിപ്പിക്കണ്ടോ നിങ്ങൾ?
ആ എൻ്റെ കുട്ടികൾ ഒരുപാട് പേര് ചെയ്യുന്നവരുണ്ട്.
ഇത് ട്രെയിൻ ചെയ്യുന്നുണ്ടോ ഇങ്ങനത്തെ?
ആ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ആണോ? കൊള്ളാം. അപ്പൊ എന്തായാലും കമ്പിയുടെ കഴിഞ്ഞു, നമ്മുടെ കല്ല് കഴിഞ്ഞു, അമ്മിക്കല്ലും കഴിഞ്ഞു. ഇനി എന്താണ് അടുത്ത ഐറ്റം?
ഇനി കാറ്
കാറ് കടിച്ചു പോക്കി കൊണ്ടുപോവോ?
പൊക്കിക്കൊണ്ട് പോലെ വലിച്ചുകൊണ്ട് പോകും.
ആ
ചേട്ടാ ചോദിക്കണമെന്നൊന്നും തോന്നരുത്, ആരാ നിങ്ങളുടെ ദന്തിസ്റ്റ്?
നല്ലൊരു പ്രൊമോഷൻ ആന്നൊക്കെ
അല്ല, പുള്ളി പുള്ളിക്ക് ഭയങ്കര ലാഭമല്ലേ, എണ്ണ അടിക്കണ്ടല്ലോ.
വലിച്ചോണ്ട് പോയാ മതിയെന്ന്. അപ്പൊ എന്തായാലും അടുത്തെന്ന് പറയുന്നത് ഈ ഇരിക്കുന്ന ഒരു കാറിനെ വലിച്ചോണ്ട് പോവാണ്. അതും ഈ പറയുന്ന പോലെ പല്ലുകൊണ്ടാണ് വലിക്കുന്നത് അല്ലെ? ആണോ?
അതെ.
പല്ലുകൊണ്ട്. അതെ.
ആ ഞാൻ കാറ് മാത്രമല്ല വലിക്കാൻ ഉദ്ദേശിക്കുന്നത്, അവരെ കൂടെ വണ്ടിയെ കയറ്റി ഇരുത്തിയിട്ട് വലിക്കാനാണ്.
പിന്നെ ആരാ? ഇതൊക്കെ എത്ര വെയിറ്റ് ഉണ്ടെന്ന് വിചാരിച്ചിട്ടേ കാണുന്നോലൊന്നല്ല.
വണ്ടി പോകുമെന്ന് നമുക്ക് നോക്കാം, ഉറപ്പാ.
ഉറപ്പാണോ? ആ ശരി, ഓക്കെ.
ഈ ചേട്ടനെ കണ്ടാ തോന്നത്തേ ഇതൊക്കെ ചെയ്യുന്നു.
റെഡി.
കാരണം ഇതന്നെ ഞാനും പറഞ്ഞു, ഭയങ്കര സാധു.
സത്യം. അടുത്ത് വന്ന് കണ്ടപ്പോഴാണ്
കൊള്ളാം. ആ
നാട്ടിലേക്ക് ഭയങ്കര പാവം പിടിച്ച ചേട്ടന്മാരുണ്ടാവൂലേ, അതുപോലെ.
ചേട്ടന്മാര് കാണില്ലേ? അതെ അതെ അതെ, പാവം.
അതായത് അ- അമ്പലത്തിലൊക്കെ വൈകുന്നേരം മണി കമ്മിറ്റി ഓഫീസിൽ റെസീപ്റ്റ് എഴുതാനും മണിയടിക്കാനൊക്കെ നിൽക്കുന്ന.
ആണാണാണ് ആണാണ്.
ഞാൻ പല്ല് നോക്കിയതിന് കോൺക്രീറ്റ് ആണോ പല്ല്?
അപ്പൊ നമുക്ക് എന്തായാലും പെർഫോമൻസിലേക്ക് കടന്നാലോ?
യെസ്.
ആ.
യെസ്, ബാ. ഓക്കെ പ്രേക്ഷകരെ, ഞാൻ ഉൾപ്പെടെ ദാ ഞാൻ വണ്ടിക്കകത്താ.
അറ്റ്ലീസ്റ്റ് ഒരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് കിലോ കൂടിയിട്ടുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. Let's see. അയ്യോ അയ്യോ അയ്യോ
ഓ
ഓ ഓ ഓ ഓ
അടിപൊളി അടിപൊളി. സ്പീഡ് വേണ്ട, സ്പീഡ് വേണ്ട.
കൈയടി.
നമ്മളെ ഒന്ന് ചു- ചുമ്മാ കൗണ്ട് ചെയ്ത് നോക്കിയേ, ഈ ഒരു കാർ എത്ര കിലോ വരും?
ഇത് ഇത് എങ്ങനെ പോയാലും എത്ര ടൺ
ഒരു വാഗണർ
അറ്റ്ലീസ്റ്റ് ഒരു മുന്നൂറ്
കാറോ?
ടണ്ണായിട്ടല്ലേ പറയാ?
ഇരുന്നൂറ് മുന്നൂറ് കിലോ ഉണ്ടാവൂലേ?
കാറോ?
ആ
അല്ല,
ഒരു കാറാ
ടണ്ണായിട്ടല്ലേ പറയാ?
ആ ഉണ്ടാവില്ല?
മുന്നൂറ് കിലോയാ?
ആയിരം കിലോ വരും.
അതിക്കാട്ടില് ടണ്ണായിട്ടാ
ആയിരം കിലോ.
അത്ര ഉണ്ടാവോ?
പറയാന്ന്.
ആ ആയിരം കിലോ വരൂലേ കാറ്? ഒരു കാറ്
ആണോ?
എന്തായാലും വരും.
ആയിരം കിലോ.
ഒന്നും വേണ്ട, അത് വിട്, അത് വിട്. അല്ലാതെ നമ്മളിപ്പോ ഞാനാണെങ്കിൽ ഞാൻ സിക്സ്റ്റി ഫൈവ് ഉണ്ട്. നോബി ചേട്ടാ?
ഞാനൊരു നൂറിന് വെളിയിലുണ്ട്.
ആ ശരി, നൂറ് പിടിച്ചോ.
സിക്സ്റ്റി ഉണ്ട്.
ഓക്കെ,
സെവന്റി
ഫിഫ്റ്റി എയ്റ്റ്, ആ സിക്സ്റ്റി
ആ
പല്ല് കാണിക്ക്.
റൗണ്ട്.
ശരി, sixty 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 seventy hundred ഇതെല്ലാം കൂടെ കൂട്ടി പിന്നെ ഈ വണ്ടിയും കൂടെ
seventy.
കൈ അങ്ങനെ ഹാർഡൊന്നല്ല.
വലിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാ
അല്ല, he looks and like he looks very soft.
അയ്യോ.
ചേച്ചി, ഇത് പഠിച്ചു വെച്ചാ മെറ്റിലടിക്കാം. കിട്ടലില്ല. ആ
Yeah, we got it. Eight hundred and fifty kilo ഉണ്ട് ഇത്.
ആ ഇത് പ്ലസ് നിങ്ങൾ മുന്നൂറ്.
ഓക്കെ, പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ കൂട്ടി ഒരു ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് പിടിച്ചോ.
ആ മുന്നൂറ്.
ആ
ആ
ആയിരത്തിന് മേളിലുണ്ടായിരുന്നു.
നമ്മളിതൊക്കെ വളരെ സീരിയസ് ആയിട്ട് പറയുന്നു, പുള്ളി ഭയങ്കര കൂളായിട്ട് നിന്ന് കേൾക്കുന്നു.
ഭയങ്കര കൂളായിട്ട്. അതെ അളിയ, ഒന്നും തോന്നുന്നില്ല അളിയ.
Look at him.
പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല.
ഈ സ്ഥിരം ഇത് ചെയ്തേക്കുന്നോണ്ട് വലിയ പ്രശ്നമൊന്നുമില്ലല്ലേ?
ഇല്ലില്ല.
വീട്ടിലിതുപോലെ ആരെങ്കിലും വേറെ ചെയ്യുന്നുണ്ടോ ഇങ്ങനെ?
ഇപ്പം എൻ്റെ മോനുണ്ട്, മൂന്ന് വയസ്സേ ഉള്ളൂ. അവൻ പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ട്.
ആണോ?
എന്തിലാണ് അവൻ പ്രാക്ടീസ് തുടങ്ങിയത്? സൈക്കിളാണോ വലിക്കുന്നേ?
ഞാൻ ഇടയ്ക്ക് ഞങ്ങൾ സ്റ്റേജ് ഷോ ചെയ്യാറുണ്ട്.
ആ
ആ
അപ്പോൾ ഞാനിങ്ങനെ ആളെ കടിച്ച് പൊക്കി കറക്കാറുണ്ട്.
ആളിനെ
ആളെ
ആളെ ഇങ്ങനെ നിലത്ത് കിടത്തിയിട്ട്, ഇപ്പം കല്ല് പൊക്കിയില്ലേ അതുപോലെ ഇരുത്തിയിട്ട് കടിച്ച് പൊക്കിയിട്ട് ഇങ്ങനെ കറക്കാറുണ്ട്.
ആ.
അല്ല, മോൻ മോൻ ഇവിടെ ഉണ്ടോ? മൂന്ന് വയസ്സാണോ?
ആ മോനിവിടെ ഉണ്ട്, മൂന്ന് വയസ്സ്.
മോനെ ഒന്ന് വിളിക്കോ?
ഒന്ന് വിളിക്കാമോ?
ഹായ്,
ഇവനാ പ്രാക്ടീസ്.
ഹലോ.
ഞാൻ ഈ പ്രോഗ്രാം ചെയ്യുന്ന
തനി അച്ഛന്റെ മോൻ.
അതെ അതെ.
കണ്ടിട്ടേ ഇവൻ വീട്ടിൽ വന്നതിന് ശേഷം അവൻ്റെ ചെറിയ ടോയ് ഉണ്ട് പാവ, അതിനെ എടുത്തിട്ട് ഒരു ഇത് കെട്ടിയിട്ട് തുണി കെട്ടിയിട്ട് പുള്ളി ഇങ്ങനെ കിടന്ന് കറങ്ങുക, കടിച്ചു പിടിച്ചിട്ട് ആളെ കറക്കുന്നതിന് പകരം.
ആ അപ്പൊ ഇപ്പഴേ എല്ലാം സെറ്റാണ്. ഒരു മൂന്നാല് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഇവിടെ വന്നിട്ട് നമ്മൾ ഇതിലും വലിയ കിടിലം പെർഫോമൻസ് ഒക്കെ ചെയ്യും അല്ലേ? എന്താ മോന്റെ പേരെങ്ങനെയാ പറഞ്ഞേ?
വേദദർശൻ.
വേദദർശ്. വൈഫിന്റെ പേരെങ്ങനെയാ?
ചാന്ദിനി.
ചാന്ദിനി. ഇതൊക്കെ കണ്ട് പേടിക്കാറുണ്ടോ?
ഏയ് ഇല്ല.
ഇല്ല. ചേട്ടൻ ആക്ച്വലി ദേഷ്യം വരുമ്പോ ഇങ്ങനത്തെ എന്തെങ്കിലും സാധനമൊക്കെ എടുത്ത് പൊട്ടിച്ചിട്ട് എന്നുണ്ടോ?
ഇല്ല.
ഇല്ല.
ഏയ്, പൊതുവെ ദേഷ്യം കുറവുള്ള ആളാ.
കുറവുള്ള ആളാണോ?
ആ.
ആണ്. ഭയങ്കര ഇത് ഇതിങ്ങനെ പറയണോന്ന് ആരാ പറഞ്ഞേ?
അയ്യോ.
ഏയ്, ആരും പറഞ്ഞൊന്നുമില്ല.
ഇല്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് പരിചയപ്പെടാൻ സാധിച്ചതില്.